ഇക്കഴിഞ്ഞ ശനിയാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡിലാണ് ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ ശക്തയായ മത്സരാർത്ഥികളിൽ ഒരാളായ അപ്സര പുറത്തായത്. പ്രേക്ഷകരിൽ പലരുടെയും ടോപ്പ് ഫൈവ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ പോലും ഇടം പിടിച്ചിരുന്ന മത്സരാർത്ഥിയാണ് അപ്സര. പക്ഷേ കഴിഞ്ഞ കുറച്ചു നാളുകളായി അപ്സരയുടെ ഗെയിമിനോട് പ്രേക്ഷകർക്ക് എതിർപ്പായിരുന്നു. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലാദ്യമായി മികച്ച ക്യാപ്റ്റൻ എന്നുള്ള അംഗീകാരം ലഭിച്ച ഒരേയൊരാളും അപ്സരയാണ്. അപ്സര ബിഗ് ബോസ് ഷോയുടെ ഭാഗമായ ശേഷം താരത്തിന്റെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ പുറത്ത് പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഹൗസിൽ വെച്ച് ലൈഫ് സ്റ്റോറി പറയവേ മുൻ ഭർത്താവിനെക്കുറിച്ച് അപ്സര പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇതിനെല്ലാം കാരണമായത്. അന്ന് അപ്സരയുടെ വീഡിയോ പുറത്ത് വന്നപ്പോൾ അതിനെയെല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വീഡിയോയാണ് മുൻ ഭർത്താവ് പങ്കിട്ടത്. താനുമായി കുടുംബജീവിതം നയിക്കുമ്പോൾ തന്നെ അപ്സര ആൽബിയുമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് മുൻ ഭർത്താവ് കണ്ണൻ പറഞ്ഞത്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ അപ്സരയെ ന്യായീകരിച്ച് ഇപ്പോഴത്തെ ഭർത്താവ് ആൽബി സംസാരിച്ചിരുന്നു. അപ്സരയെ ഞാൻ വിവാഹം കഴിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. മുൻ ഭർത്താവുമായുള്ള ബന്ധം അപ്സര വേർപെടുത്തിയത് രണ്ടായിരത്തി പതിനെട്ടിലോ രണ്ടായിരത്തി പത്തൊമ്പതിലോ മറ്റോമാണ്. എന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോഴായിരുന്നു ആ ബന്ധം അപ്സര വേർപെടുത്തിയത്. അവരുടേത് പ്രണയ വിവാഹമായിരുന്നു. ആ ബന്ധം അവസാനിച്ച് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും അപ്സരയും വിവാഹിതരായത്. പിന്നെ അപ്സരയുടെ മുൻ ഭർത്താവായ അയാളുടെ കുറേ വോയ്സ് ക്ലിപ്പ് എന്റെ കയ്യിലുണ്ട്. പല സ്ത്രീകളുമായി സംസാരിച്ചത്. ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിച്ചവരല്ല. ആറ് വർഷം കഴിഞ്ഞു അപ്സര അയാളുടെ അടുത്ത് നിന്നും വന്നിട്ട്. ഞങ്ങൾ വിവാഹിതരായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. അന്നൊന്നും ഒന്നും പുറത്തു പറയാതെ അപ്സര ബിഗ് ബോസിൽ പോയപ്പോഴാണ് അയാൾ അപ്സരയ്ക്കെതിരെ വീഡിയോ ഇട്ടത്. അത് അയാൾക്കൊരു ഹൈപ്പ് കിട്ടാനുള്ള ഉദ്ദേശത്തോടെയാണ് എന്നാണ് ആൽബി പറഞ്ഞത്. ആൽബിയുടെ പുതിയ അഭിമുഖം വൈറലായതോടെ മുൻ ഭർത്താവ് കണ്ണൻ വീണ്ടും അപ്സരയ്ക്കും ആൽബിക്കും എതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആൽബി പറയുന്നതെല്ലാം കള്ളമാണെന്നും തന്റെ കയ്യിൽ തെളിവുണ്ടെന്നുമാണ് കണ്ണൻ സ്വന്തം യൂട്യൂബ് ചാനലിൽ പറയുന്നത്. ആൽബി ആണാണെങ്കിൽ തങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തവരാണെന്ന് തുറന്നു പറയണം. പറയാനുള്ള നട്ടെല്ല് ആൽബിക്കുണ്ടോ? നിങ്ങൾ രണ്ടുപേരും ഒളിച്ചോടി വിവാഹം ചെയ്തവരാണ്. പുടവയുമായി നിൽക്കുന്ന ഫോട്ടോ വരെ എന്റെ കയ്യിലുണ്ട്. ഞാൻ നിങ്ങൾ തമ്മിലുള്ള ബന്ധം പൊക്കിയതും ആ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഞാൻ നിങ്ങളെ ചോദ്യം ചെയ്തതുമെല്ലാം അവിടെയുണ്ടായിരുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾ പെർഫെക്റ്റാണെന്ന് കാണിക്കാൻ എന്തിനാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നതെന്നും ചെയ്യുന്നതെന്നും കണ്ണൻ ചോദിക്കുന്നു. വനിതാ ദിനത്തിലും ഞാൻ അപ്സരയുമായി ബന്ധപ്പെട്ട വീഡിയോ ഇട്ടിരുന്നു. അത് അപ്സരയും ആൽബിയും സൈബർ പോലീസ് വഴി എന്നെ വിളിപ്പിച്ച് ഡിലീറ്റ് ചെയ്യിപ്പിച്ചതാണ്. അല്ലാതെ ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല. അതിന് ഞാൻ ചാകണം. മാപ്പ് പറഞ്ഞ് ഡിലീറ്റ് ചെയ്തതുമല്ല എന്നാണ് പുതിയ വീഡിയോയിൽ തന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞത്.
എന്നാൽ ആൽബി പറഞ്ഞത് ദയവ് ചെയ്ത് കേരളത്തിലെ സ്ത്രീകളെങ്കിലും മനസ്സിലാക്കണം. ഒരു സ്ത്രീ വിവാഹബന്ധം വേർപെടുത്തണമെങ്കിൽ അതിന് പിന്നിൽ അത്രയും വലിയ കാരണങ്ങളുണ്ടാകും. സ്നേഹവും സന്തോഷവും സമാധാനവുമുണ്ടെങ്കിൽ അവർ ഒരിക്കലും ആ ബന്ധം വേർപെടുത്തില്ല. രണ്ടാമത്തെ കാര്യം അവർ ഒരു വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു വിവാഹബന്ധത്തിലേക്ക് പോകുന്നതിൽ എന്താണ് തെറ്റെന്നാണ് ആൽബി പറയുന്നത്. അപ്സര എന്റെ സീരിയലിൽ അഭിനയിക്കുന്ന സമയത്ത് അയാൾ ബെൽറ്റ് വെച്ച് അടിച്ച് അപ്സരയുടെ തുട പൊട്ടി. അതിന്റെ ഫോട്ടോ അയച്ചു തന്ന് ചേട്ടാ നാളെ മുതൽ ഷൂട്ടിനുണ്ടാകില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അവരോട് സംസാരിക്കുന്നത്. എനിക്കതുവരെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. എന്റെ സീരിയലിൽ അഭിനയിക്കുന്നൊരു ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു. പിന്നീടാണ് അയാൾ അപ്സരയോട് ചെയ്തത് അറിയുന്നതെന്നും ആൽബി പറയുന്നു. അപ്സര അരികിൽ കിടന്നുറങ്ങുമ്പോൾ അയാൾ വേറെ പെൺകുട്ടികളെ വിളിച്ചതിന്റെ ഓഡിയോയും അയാളുടെ കയ്യിലുണ്ട്. ഞാൻ അയാളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾക്ക് അയാളുടെ ജീവിതം, നമുക്ക് നമ്മുടെ ജീവിതം. അയാളുടെ ബന്ധം വേർപെടുത്തിയിട്ട് ആറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ബിഗ് ബോസിലെത്തി ജീവിതത്തിൽ വിജയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിന് പിന്നാലെ വന്ന് ചീത്ത വിളിക്കുകയാണ് അയാൾ. അയാൾക്ക് വേറൊരു വിവാഹം കഴിച്ച് ജീവിച്ചുകൂടെയെന്നും ആൽബി ചോദിക്കുന്നു. ഞാനും അപ്സരയും വിവാഹം കഴിക്കുന്നത് ഇന്ത്യൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ്. രജിസ്റ്റർ ചെയ്യുകയായിരുന്നു ആദ്യം. ഒന്നാം സാക്ഷി അപ്സരയുടെ അമ്മയാണ്. ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിച്ചതല്ല. ഞങ്ങളുടെ കുടുംബങ്ങളുണ്ടായിരുന്നു കൂടെ. അന്ന് അപ്സരയുടെ മുൻ ഭർത്താവ് യാതൊരു രീതിയിലും പ്രതികരിച്ചിരുന്നില്ല. താലി കെട്ടിയത് ചോറ്റാനിക്കര അമ്പലത്തിൽ വെച്ചാണ്. അന്നതെല്ലാം വാർത്തയായിരുന്നു. അന്നും അയാളൊന്നും പറഞ്ഞില്ല. പിന്നീട് വലിയൊരു റിസപ്ഷൻ നൽകി. അന്നും മീഡിയ കവർ ചെയ്തിരുന്നു. അന്നും അയാളൊന്നും പ്രതികരിച്ചില്ല. തിരുവനന്തപുരത്തും റിസപ്ഷൻ നടത്തിയിരുന്നു. അന്നും അയാൾ പ്രതികരിച്ചില്ല. അന്നൊന്നും പ്രതികരിക്കാത്തയാൾ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ പ്രതികരിക്കുന്നു. അയാൾ പറഞ്ഞത് കേട്ട് ഇവിടുത്തെ യൂട്യൂബ് ചാനലുകൾ നീ അയാളുടെ ഭാര്യയെ അടിച്ചോണ്ട് വന്നതല്ലേ എന്ന് ചോദിക്കുന്നു. എനിക്ക് കേരള സമൂഹത്തോട് പറയാനുള്ളത് ഒരു സ്ത്രീ വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു വിവാഹം കഴിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. അത്യാവശ്യം സാമാന്യബോധമുള്ളവർക്ക് അത് മനസ്സിലാകും. ടോക്സിക് റിലേഷനാണെങ്കിൽ മാറ്റിവെക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നും ആൽബി ചോദിക്കുന്നു.